വെള്ളം മക്കൾ വീട് വാഹനം ഭക്ഷണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ശുക്ർ ഉണ്ടായിരിക്കണം ശുക്ർ എന്ന് പറഞ്ഞത് വരാൻ പോകുന്നതിനല്ല വന്നതിനാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ മനസ്സിലാകുന്നുണ്ടോന്നറിയില്ല അരമണിക്കൂറ് തലവേദന ഉണ്ടായി മൈഗ്രൈൻ അരമണിക്കൂർ തലവേദന ഉണ്ടായ നമ്മൾ എന്താ പറയാ പഠിച്ചോനെ എന്തിനാണ് ഇങ്ങനെ എന്നെ അടങ്ങാറാക്കുന്നത് റബ്ബേ തലവേദന ആയിട്ട് എന്ന് നമ്മൾ പറയാം തലവേദന ഇല്ലാത്ത ഇരുപത്തി മൂന്നര മണിക്കൂർ അപ്പുറത്ത് കിടക്കുന്നുണ്ട് തലവേദനയുണ്ടായ അരമണിക്കൂറിനെ ഓർക്കലല്ല ശുക്ർ ഞാമത്തിനെ ഓർക്കലാണ് ശുക്ർ തലവേദന ഇല്ലാത്ത ഇരുപത്തി മൂന്നര മണിക്കൂറിനെ ഓർക്കലാകുന്നു ശുക്ർ പക്ഷെ നമുക്ക് ഏതാ ഓർമ്മ വരിക തലവേദന ഉണ്ടായ അരമണിക്കൂറാണ് ഓർമ്മ വരിക നന്ദി ഇല്ല തോന്നി നമ്മളെ പറ്റിയല്ല അതിനെ പറ്റിയാ പറയാ ആലോചിച്ചോക്ക് ഞാൻ നമ്മളെ പറ്റി തന്നെയാണ് പറഞ്ഞത് വണ്ടി വാങ്ങിയത് ഓർക്കലാകുന്നു ഷുക്റ് വണ്ടി തട്ടിയത് ഓർക്കലല്ല ഷുക്രേ വണ്ടി വാങ്ങിയത് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല പിന്നെ എന്താ ഓർമ്മ ഉണ്ടാകുക ആ മൂന്നാമത്തെ വളവെന്ന് എന്നാൾ തട്ടിയത് ഡേറ്റും സമയമൊക്കെ ഓർമ്മ ഉണ്ടാവും വാങ്ങിയ സമയം ചോദിച്ചാൽ അതിപ്പോ രാവിലെ തോന്നുന്നുണ്ട് അറിയാം തട്ടിയ സമയം ചോദിച്ചോക്ക് ഈ കൃത്യമായി കരാം നിക്കമത്തിനെ ഓർക്കലല്ലുക്രമത്തിനെ ശുക്രെ ശുക്ര എന്ന് പറഞ്ഞാൽ ഓർക്കലാണ് പക്ഷെ അത് നമ്മൾ മറക്കും നമ്മക്ക് നിക്കമത്താണ് ഓർമ്മയിൽ ഉണ്ടാകുക ഓർക്കണം അതിനാണ് ശുക്ര എന്ന് പറയാം അപ്പൊ ഒരുപാട് കാര്യങ്ങൾ മറക്കേണ്ടതായി ഉണ്ടാവും കുറെ കാര്യങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ടാവും ഒമ്പത് മാസവും ഒമ്പത് ദിവസവും ഒമ്പത് മണിക്കൂറും ഒമ്പത് മിനിറ്റും ഒമ്പത് സെക്കൻഡും ഉമ്മയുടെ വയറിൽ നമ്മൾ താഴെ ഇറങ്ങാതെ കിടന്നത് ഓർമ്മയില്ല താഴെറ ഒരു മനുഷ്യൻ നമ്മളെല്ലാരും ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ ഒരാള് അടുത്തുള്ളവന്റെ തോളിൽ ഇങ്ങനെ കൈയിട്ടും ഇരുന്നു ഊട്ടിക്കൊളി കുറച്ച് കഴിഞ്ഞാലും മെല്ലെ കൈ ഇറക്കി വച്ചു കൊടുക്കും എന്തേ വേണ്ട ഞമ്മള് തിരൂരിൽ നിന്ന് കോഴിക്കോട് ബസ് കാര്യം വിചാരിക്കുക ഇങ്ങനെ തെരഞ്ഞു നോക്കും എന്താ അറിയാ ആരും ഇല്ലാത്ത സീറ്റ് ഉണ്ടോന്ന് അടുത്തൊരാളിങ്ങനെ തട്ടിയിരിക്കല് ഞമ്മക്ക് വിഷമ അതിനുള്ള ഓഡിറ്റോറിയത്തിൽ നടുവിൽ ഒരു വടി ഇങ്ങനെ വെച്ചിരിക്കണത് എന്തേ അടുത്തുള്ള ആളെ മേത്തിട്ടാതിരിക്കാന് നമുക്ക് വിഷം അങ്ങനത്തെ നമ്മളെ താഴെ ഇറങ്ങാതെ ഉമ്മാന്റെ വയറ്റില് ഒമ്പത് മാസം ഇരുന്നത് ഓർമ്മയില്ലാതെയാകുന്നു നിയമത്ത് ഓർമ്മയില്ല എന്നാലോ നിക്കമത്ത് നമുക്ക് നല്ല ഓർമ്മയാണ് എന്നാലും ഉമ്മയാണ് എന്താ കാര്യം ആ ര പെരുന്നാൾക്ക് നാല് മാക്സി പെണ്ണുകൾക്ക് എടുത്തു എതിർത്ത് ശരിയായില്ല എന്നാണ് എതിർക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥ കേട്ടോ എതിർക്കണം ഈ പറഞ്ഞതിന് അർത്ഥമൊന്നുമില്ല പക്ഷെ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും ചില കാര്യങ്ങൾ അതന്നെ ഞമത്ത് ഓർക്കാത്തതാണ് പ്രശ്നം നിഴമത്തുകളെ ഓർക്കണം നിക്കമത്തിനെ ഓർക്കുന്നതിൻ്റെ പേരല്ല ശുക്കർ ശാക്രിയങ്ങളായിരിക്കണം സ്വാഭല്യങ്ങളായിരിക്കണം മുനിയങ്ങളായിരിക്കണം മുത്തവക്കിലിയങ്ങളായിരിക്കണം

ഓലമാരി അയിക്കോളി ചങ്ങാമായിമാരെ എന്നാ വിജയിക്കാൻ പറ്റും എന്നറിയാൻ തന്നെയാണ് നാലാൾക്കാരുടെ പേര് പറയണേ എല്ലാ വെള്ളിയാഴ്ചയും മുടങ്ങാതെ പറയും നമ്മൾ ഓലമാരിയാണ് ആയി കിട്ടണ്ടേ കുടുംബസംഗമ മഹല് കുടുംബസംഘമാണ് നമ്മൾ ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് പല കുടുംബ സംഘമുണ്ട് ഏറ്റവും നല്ലൊരു കുടുംബസംഗമ മഹല് കുടുംബ സംഗമം തന്നെയാണ് ഇപ്പൊ ഈ മഴയൊക്കെ പോയാൽ വേറൊരു കുടുംബ സംഘമുണ്ടാവും എന്നൊക്കെ വിളിക്കലുണ്ട് പ്രസംഗിക്കാന് താഴത്തേതിൽ കുടുംബസംഗമം മേലേതിൽ കുടുംബസംഗമം തെക്കേതിൽ കുടുംബസംഗമം വടക്കേതിൽ കുടുംബസംഗമം കിഴക്കേതിൽ കുടുംബസംഗമം പടിഞ്ഞാറേതിൽ കുടുംബസംഗമം നടുവിൽ കുടുംബസംഗമം ഇടയിൽ കുടുംബസംഗമം ഞാൻ എവിടെ ഒരുണ്ടോ എന്ന് എനിക്കറിയില്ല അങ്ങനെ കുറെ കുടുംബം ഉണ്ടാവും ഇത് നല്ലൊരു കുടുംബസംഗമാ അതുകൊണ്ട് തന്നെ നമ്മൾ കുറെ കാര്യങ്ങൾ പറയാനുണ്ട് അള്ളാഹു സുബാനത്തെ ഈ ലോകത്ത് ഒരു മനുഷ്യന് തരുന്ന ഏറ്റവും വലിയ സൗഭാഗ്യാണ് മക്കൾ നേരക എന്നുള്ളത് ഭാര്യ നേരാക ഭർത്താവ് നേരക മക്കൾ നേരാക വലിയ സൗഭാഗ്യാണ് ഭാര്യ നേരാണ് ഭർത്താവ് നേരാണ് മക്കളും നേരാണ് എന്തുവേണം അവനാൻ്റെ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കണമെങ്കിൽ നമ്മളെ വാപ്പിയുംമ്മയും പറഞ്ഞത് ആദ്യം ഞമ്മളാണ് കേൾക്കണം നമുക്കൊരു മൂന്ന് സെന്റ് സ്ഥലവും അതിൽ ചെറിയൊരു ഓടിട്ട പെരിയുണ്ടാവുമ്പോഴേക്ക് രാവിലെയും വൈകുന്നേരവും തറവാട്ട് പാർക്കണ വാപ്പാൻ്റെയും മേണ്ടിയും കുറ്റം പേരക്കുട്ടികളെ കേൾപ്പിച്ച് പറയലൻ്റെ ഒരു പതിവാണെങ്കിൽ നേരെയാകാന്നുള്ളത് ദുന്യാവും ഉണ്ടാവില്ല ആഹ്റത്തിൽ അതിൻ്റെ അവസരവും ഉണ്ടാവില്ല നല്ല അറിയിക്കണം ഞമ്മള് ലോക ചരിത്രത്തിൽ ഒരുപാട് ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട് പക്ഷെ ഒരാള് മക് മകനെ ഉപദേശിച്ചത് മാത്രമേ മാത്രാനിലുള്ളു ലുഖ്മാൻ അൽ എന്ന് പറഞ്ഞ ആള് അതി അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സൂറത്തുണ്ട് ലുഖ്മാൻ റതിയുള്ള സഹിയായ അഭിപ്രായം അനുസരിച്ച് പ്രവാചകനല്ല ഒരു സ്വാലിഹായ നല്ല മനുഷ്യനാണ് നല്ലൊരു സ്വാലിഹായ മനുഷ്യനാണ് സൈദുന ലുക്മാൻ തന്റെ മകനെ ഉപദേശിച്ചു കുറാല് പറഞ്ഞു വേറെ എത്ര എങ്ങാനും മനുഷ്യന്മാര് മക്കളെ ഉപദേശിച്ചിട്ടുണ്ടാവുന്നും കുറാലില്ല ഒരാൾക്ക് മാത്രം എന്താ പറയാൻ കാരണം മൂപ്പർക്കൊരു ഉമ്മ ഉണ്ടായിരുന്നു സൈദന ലുഃഖുമാൻ റതിയുള്ള ഉമ്മയുണ്ടായിരുന്നു പ്രായമായ ഉമ്മ ഉമ്മാക്ക് പ്രായത്തിന്റെ ചില അസ്വസ്ഥതകളുണ്ട് എന്താണ് പറയണത് എന്ന് വലിയൊരു ലെവലില്ലാത്ത ഒരു പ്രശ്നമുണ്ടായിരുന്നു എന്നും രാവിലെ ലുക്കുമാൻ ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്നും പുറത്തു പോകും അപ്പൊ ഉമ്മാനോട് ചോദിക്കും ഉമ്മാ വൈകുന്നേരം വരുമ്പോ ലുക്കുമാൻ എന്താ കൊണ്ടുവരേണ്ടത് എന്ന് ചോദിക്കും സീദന ലുക്കുമാൻ ഇറങ്ങിയെന്നുവിനോട് ഉമ്മ എന്തെങ്കിലും ഒന്ന് പറയും എന്തേലും ഒന്ന് കൊണ്ടുവരാൻ പറയും മോനെ അന്ന് ഐസ്ക്രീം കൊണ്ടുവന്നു ഉദാഹരണം അന്ന് ഐസ്ക്രീം ഉണ്ടായിരുന്നോന്നും ചോയിച്ചാണ്ട് പിന്നാലെ കൂടണ്ട ഉദാഹരണം ഒരു ദിവസം ചോയിച്ചു ഉമ്മാ വൈകുന്നേരം ഞാൻ വരുമ്പോ ലുക്കുമ വരുമ്പോ ഉമ്മാക്കെന്താ കൊണ്ടുണ്ട് ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞു മോനെ ഉമ്മാൻ്റെ കുട്ടിന്ന് വൈകുന്നേരം വരുമ്പോ സ്വർഗത്തിൽ നിന്ന് ഒരു പിടി മണ്ണ് കൊണ്ട് കൊണ്ടുപോവാറു സൈദുന ലുക്കുമാൻ ഉമ്മാന്റെ കാലിൻ്റെ നിന്ന് ഒരു പിടി മണ്ണിൻ്റെ എടുത്തുങ്ങാണ്ട് കൊടുത്തിട്ട് പറഞ്ഞു ഉമ്മ ഇത് തന്നെയാണ് സ്വർഗത്തിലെ ഒരു പിടി മണ്ണ് ഇന്ന് ലുക്കുമാൻ പണിക്ക് പോണില്ല എന്ന് പറഞ്ഞു അപ്പൊ മൂപ്പര് എല്ലാ ദിവസവും ജോലിക്ക് പോണത് ഉമ്മാക്കെന്തേലും കൊണ്ടു കൊടുക്കാനായിരുന്നോ ഇന്ന് കൊണ്ടുവരാനുള്ള സാധനം പടത്തന്നെ ഉണ്ട് അതുകൊണ്ട് ഒന്ന് പോണിൽ ചാറിഞ്ഞു ആ മനുഷ്യൻ തന്റെ മകന് കൊടുത്ത ഉപദേശം കുറാലുണ്ട് എന്താ പ്രത്യേകത മൂപ്പരും മൂപ്പരും ഉമ്മാനൻ നോക്കിയതാണ് മന മാത്രം നോക്കിയാൽ പോരാ വാപ്പാനെ നോക്കണം ഇന്നത്തെ സമൂഹത്തിന്റെ വലിയൊരു പ്രശ്നം എന്താ വെച്ചാല് ഇമ്മാരെ പിന്നി നോക്കും വാപ്പാരെ തീരെ നോക്കണില്ല എന്നുള്ളതാണ് ഉമ്മാരെ പിന്നേം കൊറേ ഒക്കെ നോക്കിയിട്ടുണ്ട് വാപ്പാരെ തീരെ നോക്കണില്ല കുട്ടികളിങ്ങനെ രേഷ വലുതായി ഒരാൾ ഖത്തറിലായി ഒരാൾ കുവൈത്തിലായി ഒരാൾ അക്കരമയായി ഒരാൾ ഇക്കരമയായി ഒരാൾക്ക് സൂപ്പർ ആയി ഒരാൾക്ക് കണ്ണടപ്പീടി ആയാലും ഇമ്മയും കുട്ടികളും കൂടി ഒന്നാവും വാപ്പാൻ ഒരേറ്റ ചവിട്ട് തിരിഞ്ഞു നോക്കൂല ആ പെരയിൽ എന്തുണ്ടായാലും ഉപ്പരോടൊപ്പ് പറയില്ല ചോദിക്കൂല ഒക്കെ തീരുമാനിച്ചിട്ട് പിന്നെ അവസാനം ഇങ്ങനെ പറയും തീരുമാനിക്കുന്നതിന് മുമ്പാണ് പറയണ്ടേ അൽ വാലിദ്ഞ്ഞത് പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിന്റെ ആദ്യത്തെ വാപ്പയാണ് വാപ്പയാണ് ഉമ്മല്ല ആദ്യത്തെ ബഷർ ആദം മനം ഇന്നെ പഠിച്ചിട്ടുള്ളത് ഒരു മനുഷ്യനെ വിളിക്കപ്പെടുന്നതും അറിയപ്പെടുന്നതും അവന്റെ വാപ്പയിലേക്ക് ചേർത്താണ് അതുകൊണ്ട് വാപ്പ വലിയ പ്രധാന ഇജിവിടെ ജനിക്കണോ വേണ്ടയോ എന്ന തീരുമാനം വാപ്പാന്റെ തീരുമാനമാകുന്നു എന്ന് തട്ടിപ്പുറപ്പെടുന്ന ഇന്ദ്രിയത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന ആയത്തിന്റെ തഫ്സീറിൽ കാണും അത് വാപ്പാക്കേ ഉള്ളൂ ഉമ്മാക്കില്ല അതുകൊണ്ട് നീ ഇവിടെ വരണോ വരണ്ടയോ എന്നത് നിന്റെ വാപ്പാന്റെ തീരുമാനമാണ് എന്ന് കാണാം അല്ലെങ്കിലും മനുഷ്യന്റെ വലിയൊരു അഭിമാനമാണല്ലോ വാപ്പാറിനെ നേരം പതിനൊന്നരായി വാപ്പ ചീത്ത പറയും എന്ന് പറഞ്ഞാലേ അഭിമാനമുള്ള വർത്താനാണ് പക്ഷെ വേറൊന്ന് ചീത്ത പറയാൻ യോഗ്യതയുള്ള വാപ്പ എവിടെയാണുള്ളത് എന്നത് വേറൊരു പ്രശ്നമാണ് ചീത്ത വരണമെങ്കിലും ആണൊരു യോഗ്യത എല്ലാവർക്കും ചീത്തറിയാൻ പാടില്ല എല്ലാവർക്കും ചീത്തറിയാൻ പാടില്ല ചീത്ത പറയണമെങ്കിലും വേണം ഒരു യോഗ്യത ചീത്ത പറയാനെങ്കിലും യോഗ്യതയുള്ള വാപ്പ എവിടെയാണുള്ളത് അത് വേറൊരു പ്രശ്നമാണ് അതും പ്രശ്നം തന്നെ അതുകൊണ്ട് കുടുംബത്തിന് ഒരുപാട് ഘടകങ്ങളുണ്ട് അതിലെ ഒരു ഘടകം ഉമ്മയാണ് ഒരു ഘടകം ബാപ്പയാണ് വേറൊരു ഘടകം ഭാര്യയാണ് വേറൊന്ന് ഭർത്താവാണ് ഇനിയും ഒന്ന് മക്കളാണ്